നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. ഇന്ന് ശിവരാത്രി പിതൃകർമ്മത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ശിവരാത്രി മാഹാത്മ്യങ്ങളിൽ വിശേഷേണ ശിവരാത്രി ദിവസം നിർവഹിക്കുന്ന പിതൃകർമ്മങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടല്ലോ. പിതൃകർമ്മങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം ഗൃഹസ്ഥന്മാർ, ഗൃഹജീവിതം നയിക്കുന്നവർ, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധങ്ങളായി കഴിയുന്നവർ ഒക്കെയാണല്ലോ ഗൃഹസ്ഥന്മാർ. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം തുടങ്ങിയതിൽ പ്രധാനപ്പെട്ട ഒരു ആശ്രമമാണ് ഗൃഹസ്ഥാശ്രമം. അതിൽ ഗൃഹസ്ഥന്മാരനുഷ്ഠിക്കേണ്ട 5 പ്രധാനപ്പെട്ട യജ്ഞങ്ങളുണ്ട്. പഞ്ചമഹായജ്ഞങ്ങൾ: ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, ഋഷിയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ് പിതൃയജ്ഞം എന്നുള്ളത്. തൻ്റെ പൂർവികന്മാരെ സ്മരിക്കുകയും അവരെ വേണ്ട രീതിയിൽ അവർക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള അനുഷ്ഠാനങ്ങളും ആ പ്രാധാന്യത്തെ തൻ്റെ തലമുറയ്ക്ക്, തനിക്ക് പുറകെ വരുന്നവർക്ക് കൂടെ അതിൻ്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കി കൊടുക്കലുമാണല്ലോ പിതൃകർമ്മങ്ങളുടെ എല്ലാം തന്നെ പ്രാധാന്യം. പിതൃകർമ്മങ്ങൾ വളരെ വിശേഷമാണ്. ഏതൊരു സന്ദർഭത്തിൽ പരിശോധിച്ചാലും പിതൃകർമ്മങ്ങളുടെ പ്രസക്തി വളരെ കൂടുതലാണ്. അതിൽ ബഹുവിശേഷമാണ് ശിവരാത്രിക്കുള്ള പിതൃകർമ്മം. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ശിവരാത്രിക്ക് പിതൃകർമ്മത്തിന് ഇത്രയേറെ പ്രാധാന്യം വരാൻ എന്താവും കാരണം? ആദ്യം ശിവം എന്ന തത്വത്തെയും പിതൃകർമ്മത്തെയും കുറിച്ചൊന്ന് ചിന്തിക്കാം. ശിവം എന്ന വാക്കിന് തന്നെ പ്രായേണ അർത്ഥം കൽപ്പിക്കാവുന്നത് മംഗളം എന്നാണ്. യാതൊന്നാണോ ശുഭമായത്, മംഗളമായത്, അത് ശിവം. രാത്രി എന്ന വാക്കിനർത്ഥം പല അർത്ഥമുണ്ട്. അതിലൊരർത്ഥമാണ് രാത്രി യഥാർത്ഥത്തിൽ ലയമാണ്. ഈശ്വരനിൽ ലയിക്കുന്ന അവസ്ഥയാണ് രാത്രി. രാത്രി എല്ലാവരും നിദ്രയിലാണല്ലോ, ഉറക്കത്തിലാണല്ലോ. ലയിക്കുക, പ്രപഞ്ചത്തിൽ പ്രകൃതിയിൽ ലയിക്കുക. അപ്പൊ യഥാർത്ഥത്തിൽ ശിവരാത്രിയുടെ പരമമായ തത്വം എന്ന് പറയുന്നത് തന്നെ ശിവനിൽ ലയിക്കുക. ശിവം ബ്രഹ്മം അഥവാ മംഗളകരമായത്, ശ്രേയസായത്, ആ ശ്രേയസായ ശിവതത്വത്തിൽ ലയിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ ശിവരാത്രിയുടെ തന്നെ ഒരു താത്വികമായ വീക്ഷണം എന്നും പറയുന്നത്. ശിവമില്ലാത്തതായത് യഥാർത്ഥത്തിൽ ബോധരഹിതമായത് എന്നാണ് അർത്ഥം. ശിവം എന്ന വാക്കിന് ബോധം, ബോധമാണല്ലോ ജീവനായിട്ട് നിലനിൽക്കുന്നത്. നമ്മളെല്ലാം തന്നെ ഉണർവോടുകൂടി ജീവനുള്ളവരായി നിലനിൽക്കുന്നു എന്നുള്ളതിനർത്ഥം തന്നെ ബോധത്തോടുകൂടി ഇരിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ അവസ്ഥ. ബോധം ഇല്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ ശിവമില്ലാത്ത അവസ്ഥ. അപ്പോൾ ശിവം പോയാൽ ഇകാരം പോയി. ഇകാരം യഥാർത്ഥത്തിൽ പാർവതിയാണ്. ഇകാരം ഇങ്ങനെ പോയപ്പോൾ അത് ശിവം മൃത ശരീരമായി. അതാണ് ശവം എന്നുള്ള തത്വം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മൃതമായ ശവശരീരത്തെ നമ്മൾ ഒരിക്കലും അതിനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക, അല്ല അതിനെ ഇങ്ങനെ വെളുത്ത പട്ടൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ വെളുത്ത വസ്ത്രം ഉപയോഗിച്ച് ഇങ്ങനെ മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം മംഗളകരമല്ല അത് എന്നുള്ള അർത്ഥത്തിലാണ്. അതിൽ ബോധമായിരുന്ന ഈശ്വരതത്വം നഷ്ടായിരിക്കണോ, അല്ലെങ്കിൽ അത് പോയിരിക്കണോ, ആ സത്ത് ഇങ്ങനെ പോയിരിക്കണോ. അതാണല്ലോ ഇങ്ങനെ മലയാള ഭാഷയിൽ ചത്ത് പോയി, സത്തു പോയി എന്ന് നമ്മളിങ്ങനെ പറയുണ്ടായത്. അപ്പൊ സത്തിങ്ങനെ പോയതായ ബോധം എന്ന് പറയുന്നതായ ആത്മതത്വം ഇങ്ങനെ നഷ്ടായ അബോധമായ നിശ്ചേഷ്ടമായ ചലനമില്ലാത്തതായ ആ ശവം എന്ന് പറയുന്നതായ തത്വത്തെ ശിവം എന്ന ബ്രഹ്മത്തിൽ നിന്ന് വിഭിന്നമായത് ഈ മൃതമായ വസ്തു, അതിൽ നിന്ന് പോയതായ ഈശ്വര ചൈതന്യത്തെ ശിവനിൽ ഇങ്ങനെ ചേർക്കുക, അതാണ് ശിവനുമായുള്ള ചേർച്ച, ശിവനുമായി ഇങ്ങനെ ലയിക്കുന്നതായ അവസ്ഥ ശിവരാത്രി എന്ന് പറയുന്നതായ തത്വം. അതുകൊണ്ട് തന്നെ ബോധമായിരിക്കുന്ന ബ്രഹ്മത്തിൽ ഇങ്ങനെ ലയിക്കുന്ന സമയമാണ് യഥാർത്ഥത്തിൽ ശിവരാത്രിയുടെ പിതൃകർമ്മത്തിന്റെ പ്രാധാന്യം ചിന്തിക്കുക. അതുകൊണ്ട് ശിവരാത്രി ദിവസം അനുഷ്ഠിക്കുന്ന പിതൃകർമ്മങ്ങൾക്ക് വളരെയേറെ ഫലമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഗൃഹസ്ഥന്മാർ നിങ്ങളൊക്കെ നിത്യമായിട്ട് അനുഷ്ഠിക്കേണ്ട കാര്യമാണ് ശിവരാത്രി പിതൃകർമ്മം. അത് സാധ്യമെങ്കിൽ അടുത്ത ക്ഷേത്രങ്ങളിലൊക്കെ ചെന്നിട്ട് പിതൃകർമ്മങ്ങളൊക്കെ ഇപ്പോൾ ധാരാളം ക്ഷേത്രങ്ങളിൽ, നമ്മുടെ ചുറ്റുമുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ശിവരാത്രി അനുഷ്ഠാന പദ്ധതികൾ ധാരാളമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ആയത് ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ നിങ്ങൾക്ക് ആ ശിവരാത്രി അനുഷ്ഠാന പദ്ധതികൾ നിർവഹിക്കാം. ഒരാചാര്യൻ്റെ അധ്യക്ഷതയിൽ നടത്തുന്നതായ ധാരാളം പിതൃകർമ്മ കേന്ദ്രങ്ങൾ ഉണ്ട്. അവിടെയൊക്കെ ചെന്ന് പിതൃകർമ്മങ്ങൾ അനുഷ്ഠിക്കാം. രാത്രിയുടെ യാമം കഴിഞ്ഞാൽ ബ്രഹ്മയാമം മുതൽക്ക്, പ്രത്യേകിച്ച് ഋഷിയാമം മുതൽ ഋഷിമാരൊക്കെ ഉണരുന്നതായ സമയം 2 മണി കഴിഞ്ഞ് ഇങ്ങനെയുള്ള പൂർവ സമയത്ത് തന്നെ സൂര്യോദയത്തിന് വളരെ നാഴിക മുമ്പ് തന്നെ പിതൃകർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് വരാവുന്നൊരു സമയമാണ്. വെളുപ്പിന് തന്നെ ആരംഭിക്കാം. മധ്യാഹ്നത്തിന് മുമ്പ് വരെ സാധാരണ നിർത്തണേതായ ഒരു സമ്പ്രദായമാണ് പിതൃകർമ്മങ്ങളെല്ലാം. ഉച്ച കഴിഞ്ഞൊന്നും സാധാരണ അങ്ങനെ മധ്യാഹ്ന സന്ധ്യാവന്ദനം കഴിഞ്ഞുള്ള സമയങ്ങളിൽ പിന്നീട് പിതൃകർമ്മങ്ങൾ സാധാരണ അനുഷ്ഠിക്കുക. അത് വലിയ കേരളീയരുടെ ഒരു സമ്പ്രദായം അനുസരിച്ച് വളരെ വെളുപ്പിന് തന്നെ തുടങ്ങാം. ഉച്ച വരെയുള്ള സമയമൊക്കെ പിതൃകർമ്മത്തിന് കരണീയമായ സമയമാണ്. അത് യോഗ്യങ്ങളായ സ്ഥാനങ്ങൾ ഒക്കെ അത് അനുഷ്ഠിക്കാം. ശിവക്ഷേത്രങ്ങളിൽ ആലുവയിലൊക്കെ തന്നെ മണപ്പുറത്ത് ഒക്കെ തന്നെ വളരെ പ്രാധാന്യമുള്ള ശിവ ആരാധനാ കേന്ദ്രങ്ങളാണ്, ശിവഭൂമികളാണ്. അവിടെയെല്ലാം തന്നെ ശിവനിലിങ്ങനെ ലയിച്ചു ചേരുന്ന മൃതമായിരിക്കുന്നതായ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോയ ആ ബോധചൈതന്യം ബ്രഹ്മസ്വരൂപമായ ശിവനിലിങ്ങനെ ലയിക്കുക എന്നുള്ള തത്വത്തെയാണല്ലോ ശിവരാത്രി ദിവസം അനുഷ്ഠിക്കുന്ന പിതൃകർമ്മങ്ങളെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതിനും പറ്റാത്തവർ സ്വഗൃഹങ്ങളിലും പിതൃകർമ്മം അനുഷ്ഠിക്കുന്നത് ബഹുവിശേഷ. ഇനി വലിയ സാമ്പ്രദായികങ്ങളായ മന്ത്ര രീതികളൊന്നും തന്നെ വേണ്ടതില്ല. തെക്കോട്ടേക്ക് ഒരു ദോശനില ഒരു നാക്കിലയിട്ട് ഒരു ദർഭയുണ്ടെങ്കിൽ വെച്ച് ഒരു കിണ്ടിയിൽ ജലവും അല്പം ചെറുളയും എള്ളും പച്ചരി വേവിച്ചുണ്ടാക്കി കുഴച്ചുണ്ടാക്കിയതായ ചോറുരുളയും, ഈ ചോറുരുള ഇല്ലാത്ത സമയത്ത്, ഹവിസില്ലാത്ത സമയത്ത് സാധാരണ പച്ചരി ഉണക്കലരി ഉപയോഗിക്കാം. എള്ളും കൂട്ടി ചെറുളയും കൂട്ടി കുഴച്ച് ഒന്ന് പ്രാർത്ഥിച്ച്, എൻ്റെ പിതൃക്കളെ, ഈ ദിവസം ഞാൻ അനുഷ്ഠിക്കുന്നതായ ഈ പിതൃകർമ്മത്തിൻ്റെ എല്ലാവിധമായ ഫലത്തെയും അനുഗ്രഹത്തെയും എനിക്ക് നൽകണമേ. പിതൃലോകത്തിരിക്കുന്ന നിങ്ങൾ ഇവിടെ വന്ന് ഞാൻ നൽകുന്നതായ ഈ പിണ്ഡബലിയെ സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് നന്നായി ഒന്ന് പ്രാർത്ഥിച്ച്, തെക്കോട്ട് നോക്കി ഒന്ന് പ്രാർത്ഥിച്ച്, പറ്റുമെങ്കിൽ ഈറനൊടുത്ത് ഒന്ന് പ്രാർത്ഥനയോടുകൂടി നിങ്ങളിരിക്കുന്ന ഗ്രഹങ്ങളിൽ, അത് ഫ്ലാറ്റാവാം, മറ്റ് ഗ്രഹങ്ങളാവാം, ഇഷ്ട സ്ഥലങ്ങളാവാം, അവിടെ ഇരുന്ന് ഒന്ന് പ്രാർത്ഥിച്ച് ആ തൂശനിലയിൽ തെക്കോട്ട് നോക്കിയിരുന്ന് ഈ ദ്രവ്യങ്ങളെല്ലാം കൂട്ടിക്കുഴച്ച് പ്രാർത്ഥിച്ച് പിതൃക്കളെ ഒന്ന് സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാൽ തന്നെ ശിവരാത്രിയിൽ പിതൃക്കളുടെ പ്രീതി നമുക്ക് സിദ്ധിക്കും. കാരണം ആ ദിവസത്തിൻ്റെ വലിയൊരു വിശേഷം കൂടെ അതിനകത്തുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് സ്വഗൃഹങ്ങളിലിരുന്ന് ഇത് അനുഷ്ഠിക്കാവുന്നതാണ്. തീർച്ചയായും ഇത് ചെയ്തു നോക്കൂ, അനന്തരമായ ധാരാളം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. പിതൃദോഷങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ ചെന്ന് ധാരാളം പിതൃദോഷങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയവർ ആ പിതൃദോഷങ്ങളെയൊക്കെ തീർക്കാനും നിവാരണം ചെയ്യാനും പറ്റിയ ഒരു മാർഗവും കൂടിയാണ് പ്രത്യേകിച്ച് ശിവരാത്രി ദിവസത്തെ ഈ പിതൃഭജനം എന്നുള്ളത്. ഇനി അങ്ങനെ സാധിക്കാത്തവരോ എന്താ ചെയ്യുക? ഈ രീതിയിലൊന്നും പിതൃകർമ്മങ്ങളൊന്നും അനുഷ്ഠിക്കാൻ പറ്റാത്തവർ ഏറ്റവും ലളിതമായൊരു മാർഗം, ഉച്ചയ്ക്ക് അന്നം പാചകം ചെയ്ത് കഴിഞ്ഞാൽ, ഭോജനം ഉണ്ടാക്കി കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ചോറൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിടിയെടുത്ത് ഒരു ഉരുളയാക്കിയിട്ട്, ഏറ്റവും ലളിതമായ മാർഗമാണ്. ഉച്ചയ്ക്ക് അന്നം ചോറ് പാചകം ചെയ്താൽ ഒരു പിടിയെടുത്ത് ഒന്ന് ഉരുളയാക്കി ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിലോ ഇലയുണ്ടെങ്കിൽ ഇലയുടെ കഷ്ണത്തിലോ ഒന്ന് പ്രാർത്ഥിച്ച് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിലാണെങ്കിൽ ഗാർഡനിലോ മറ്റെവിടെയാണോ സൗകര്യം കിട്ടുക അവിടെ ഒന്ന് പ്രാർത്ഥിച്ച് എൻ്റെ പിതൃക്കളെ ഈ ബലിപിണ്ഡത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ ശിവരാത്രി ദിവസത്തിൻ്റെ പുണ്യം എനിക്ക് നൽകണമേ, പിതൃക്കളെല്ലാം തൃപ്തമായി വരയണമേ എന്ന് പ്രാർത്ഥിച്ച് ആ ചോറുകളെ പ്രാർത്ഥനയോടുകൂടി ശനീശ്വരനെയും ശിവപെരുമാളിനെയും പിതൃക്കളെയും എല്ലാം തന്നെ പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിച്ചാൽ തീർച്ചയായും പിതൃക്കളുടെ വലിയൊരു പ്രീതി നമുക്ക് കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. പിതൃപ്രീതിക്ക് ഇത്രയും യോഗ്യമായൊരു അനുഷ്ഠാനം തന്നെ പറയില്ല. മന്ത്രങ്ങൾ ഇവിടെ ആവശ്യമില്ല. മനസ്സിൻ്റെ സങ്കല്പവും പ്രാർത്ഥനയും മാത്രം മതി. തീർച്ചയായും മന്ത്രങ്ങളെക്കാൾ വലിയ ഒരു ഫലം നമുക്കവിടെ കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് അവിടെ സമർപ്പിക്കും. ഇനി അതും പറ്റാത്തവരോ ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഒരു വശത്തിരുന്ന്, വലിയമ്പലത്തിലോ അല്ലെങ്കിൽ പുറത്തോ സാധിക്കണിടത്തോ ഇരുന്ന് 108 പഞ്ചാക്ഷം ജപിച്ച് പിതൃക്കളെ കൂടെ സങ്കല്പിച്ചുകൊണ്ട് അവർക്ക് കൂടെ എൻ്റെ നാമജപത്തിൻ്റെ ഫലം ലഭിക്കണമേ, അവരും ശിവപാദങ്ങളിൽ ചെന്ന് ചേരണമേ എന്ന് പഞ്ചാക്ഷരി മന്ത്രജപം കൊണ്ടും ആ പുണ്യം സാധിക്കാവുന്നതാണ്. അതുകൊണ്ട് ശിവരാത്രി പിതൃകർമ്മം വളരെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ്. പിതൃക്കളെ സ്മരിക്കുകയും പിതൃകർമാനുഷ്ഠാനം ഈ രീതിയിൽ മൂന്ന് രീതിയിലും ചെയ്യാം. ക്ഷേത്രത്തിൽ ആചാര്യൻ്റെ സാന്നിധ്യത്തിൽ ചെയ്യാം, ഇല്ലെങ്കിൽ അവരവരുടെ ഗ്രഹങ്ങളിൽ യോഗ്യമായ സ്ഥലത്ത് യോഗ്യമായ രീതിയിൽ ഒരു ദോശനിലയിട്ട് ഒരു കിണ്ടിയിൽ ജലവും എള്ളും ഈ പറഞ്ഞ ചെറുള പുഷ്പവും എടുത്ത് ഉണക്കലരി കൂട്ടിക്കുഴച്ചോ അല്ലെങ്കിൽ പച്ചരി ഉണക്കലരി വേവിച്ചുണ്ടാക്കിയതായ ഹവിസ് ഉരുളയാക്കിയോ പ്രാർത്ഥിച്ച് പിതൃക്കളെ സ്മരിച്ചുകൊണ്ട് തെക്കോട്ട് നോക്കി പ്രാർത്ഥിച്ച് സമർപ്പിച്ച് ആയത് കാക്കയ്ക്കോ അല്ലെങ്കിൽ ഉത്തമ ജലത്തിലോ സങ്കല്പിച്ച് പ്രാർത്ഥിച്ചാലും പിതൃകർമ്മത്തിൻ്റെ പരിപൂർണമായ ഫലം നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഒരു ഉരുള മാത്രം എടുത്ത് പ്രാർത്ഥിച്ച് വെച്ച് കാക്കയ്ക്ക് ഭോജനമായി വെച്ചു കൊടുത്താലും തീർച്ചയായും പിതൃക്കളുടെ പരിപൂർണമായ ഒരു സാന്നിധ്യം, അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. ഇതൊക്കെ വളരെ ലളിതമായൊരു കാര്യമാണ്. ഒരു ചെലവുമില്ലാതെ നമ്മുടെ ഗൃഹങ്ങളിൽ നമുക്ക് അനുഷ്ഠിക്കാവുന്ന കാര്യങ്ങളാണ്. വളരെ ഏറെ ഗുണഫലങ്ങളാണ് ഇതിലൂടെ എല്ലാം തന്നെ നമുക്ക് സിദ്ധിക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാം അത് ചെയ്തു നോക്കണം. ഈ ശിവരാത്രി ദിവസം നിങ്ങൾ ഈ അനുഷ്ഠാനങ്ങൾ 5-ഓ 10 മിനിറ്റ് മാത്രമേ നമുക്ക് ഇതിനൊക്കെ മാറ്റി വെക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാം തന്നെ ഇത് അനുഷ്ഠിക്കണം. പിതൃ ദുരിതങ്ങളെ കൊണ്ട് ധാരാളം ദോഷം അനുഭവിക്കുന്നവർ ധാരാളം വരാറുണ്ട്. ധാരാളം കേസുകൾ ജാതക സംബന്ധങ്ങളായ ദുരിതങ്ങളിൽ, പ്രത്യേകിച്ച് സന്താന ദുരിതങ്ങൾ, പൂർവികങ്ങളായ ദുരിതങ്ങളെ കൊണ്ടൊക്കെ ധാരാളം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ പലരും അവരെ ജാതകദോഷങ്ങളായി വരാറുണ്ട്. അതിലൊക്കെ പ്രധാന വിഷയം പിതൃദോഷമാണ് നമ്മൾ കാണാറുള്ളത്. അതിനൊക്കെ വലിയൊരു പരിഹാരം തന്നെയാണ് പിതൃക്കളെ ഈ രീതിയിൽ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. തീർച്ചയായും നമുക്കൊക്കെ ഈ ശിവരാത്രി ദിവസം പിതൃകർമ്മങ്ങളുടെ ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യാൻ സാധിക്കണം. പിതൃപ്രീതി വളരെ പ്രാധാന്യമുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഭൂമിയിലെ വാസം നമുക്കും സുഖാവുള്ളൂ, അനുഗ്രഹമാവുള്ളൂ. തീർച്ചയായും അതിനെല്ലാം തന്നെ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശിവരാത്രി ദിവസം ഇപ്രകാരമുള്ള സൽക്കർമാനുഷ്ഠാനം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു സന്ദർഭത്തിൽ കാണാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.